കുറഞ്ഞ അത്യാധുനിക ഹോസ്പിറ്റൽ മൂവാറ്റുപുഴ കോതമംഗലം വാവേലിയിൽ കാട്ടാന വീടിന്റെ മതിൽ തകർത്തു വാവേലി ചെറുപ്പുറത്ത് വാഴ ഉൾപ്പെടെയുള്ള കൃഷിയും ആന നശിപ്പിച്ചു കോതമംഗലത്തിനു സമീപം വാവേലിയിലാണ് കാട്ടാന വീടിന്റെ മതിൽ തകർത്തത് കൃഷിയിടത്തിലും നാശനഷ്ടം വരുത്തിയ ആന ഇന്ന് പുലർച്ചെയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയത് കോട്ടപ്പടി വാവേലി സ്വദേശി ചിറപ്പുറത്ത് ജോസിന്റെ വീടിന്റെ മതിൽ തകർത്ത ആന മുറ്റത്ത് നിന്നിരുന്ന പ്ലാവിലെ മുപ്പതോളം ചക്ക തിന്നും ചവിട്ടിയും നശിപ്പിച്ചു സമീപത്തെ ആലക്കര ബേബിയുടെ പുരയിടത്തിലെ വാഴയുൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു ഇന്ന് പുലർച്ചെ മൂന്നു മണിയോടെയാണ് കാട്ടാനെത്തിയതെന്നും ഭയന്നുപോയെന്നും കാട്ടാന ശല്യത്തിനെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും വീട്ടുടമ ജോസ് പറഞ്ഞു രാവിലെ ഒരു കൂടി അപ്പൊ ഞാൻ ജലന്റെ ഇടവഴി നോക്കുമ്പോൾ ഒരാന മുറ്റത്ത് നിന്ന് പ്രാവുന്ന ചക്ക ഇടുവാണ് അപ്പൊ ഭാര്യയും എന്റെ സഹോദരി ഉണ്ട് അവരെ വിളിച്ചിരുന്ന് അവരെ പേടിപ്പിക്കണ്ടെന്നോർത്ത് ഞാൻ ജലന്റെ ഇടവഴി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആന ചക്ക പരിച്ചു കിട്ടി കഴിഞ്ഞ് മതിലും തള്ളി മെയിൻ റോഡിൽ ഇറങ്ങി ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മെയിൻ റോഡിൽ കൂടെ തന്നെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഫോറസ്റ്റിൽ ചെന്ന് കയറി പോകോയി ഭയപ്പെട്ടിട്ട് ഞാൻ വാതിൽ തുറക്കുമോ പുറത്തിറങ്ങുമോ ചെയ്തിട്ടില്ല ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോവുക ബുദ്ധിമുട്ട് അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ അതിഗംഭീരമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടി വരും പല പ്രാവശ്യമായി ഉറച്ചുകാരോടും ഗവൺമെൻറ്റിനോടും ഇവിടുത്തെ കർഷകരും ബാക്കി ഇവിടെ അനിവസിക്കുന്ന ആൾക്കാരും പരിഹാരം പറഞ്ഞിട്ട് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വില നീക്കങ്ങളും ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം ഇന്ന് തന്നെ ടെക്സ്റ്റൈൽസ് നെഹ്റു പാർക്ക് മൂവാറ്റുപുഴ